നാട്ടിക ബീച്ച് ഗവൺമെന്റ് ഫിഷറീസ് എൽ P school വാർഷികവും P T A ദിനവും വിരമിക്കുന്ന പ്രധാന അധ്യാപിക അനുരാധ ടീച്ചർക്കുള്ള യാത്രയയപ്പ് ചടങ്ങും നടത്തി.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് അമൃത ഫെബിൻ കായിക മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും എൻഡോമെന്റ് വിതരണവും നടത്തി. പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ ബിന്ദു പ്രദീപ്, നാട്ടിക പഞ്ചായത്ത് അംഗങ്ങളായ കെ ആർ ദാസൻ, ഗ്രീഷ്മ സുഗ്ലേഷ്, സി എസ് മണികണ്ഠൻ, സുരേഷ് ഇയാനി, ശ്രീദേവി മാധവൻ, തളിക്കുളം B R C B P C K H Sindhu, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ C S money, A N Sidhaprasad, A K Chandrasekharan, school വികസന സമിതി chairman Jayapalan Panakkal, vice chairman Babu Panakkal, Surya teacher എന്നിവർ സംസാരിച്ചു. അനുരാധ ടീച്ചർ മറുപടി പ്രസംഗം നടത്തി.
പഠിപ്പിലൂടെ പഠിപ്പ് മാത്രമാക്കിക്കൊണ്ട് വളരെ ഗൗരവതരമായ ഒരു അന്തരീക്ഷമല്ല കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ നൽകേണ്ടത്. ഇതുമാതിരിയുള്ള ആഹ്ലാദ പൂർണ്ണമായ ഒരു അന്തരീക്ഷത്തിലൂടെ അവർക്ക് അവർക്ക് നൽകേണ്ടുന്ന അതത് പ്രായത്തിനനുസരിച്ച് വിദ്യാഭ്യാസം നൽകുക എന്നത് തന്നെയാണ്. ഈ ഹോളിന്റെ ഉദ്ഘാടനത്തിന് ഞാനിവിടെ എത്തപ്പെട്ടതായിരുന്നു. വളരെ ഭംഗിയായി തന്നെ ഇത് നിർവഹിക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. അംഗനവാടി ഞാൻ എൻ്റെ പേരക്കുട്ടിയെ ഇവിടെ ചേർക്കും എന്നൊരു വാക്ക് കൂടി ഈ വിദ്യാലയത്തിന് നൽകിയിട്ടാണ് അന്ന് പോയത്. പക്ഷെ വളരെയേറെ ദൂരമുള്ളത് കൊണ്ട് നമുക്കിതിലേക്ക് എത്തിപ്പെടാൻ, എടുത്തുരുത്തിൽ നാട്ടിലേക്ക് ഒരു ചെറിയ കുട്ടിയെ കൊണ്ടുവരിക എന്ന് പറയുന്നതിൻ്റെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഓർത്തത് കൊണ്ടാണ് ഇവിടെ ചേർത്താഞ്ഞത്. അല്ലെങ്കിൽ തീർച്ചയായും ഈ അന്തരീക്ഷം കുട്ടികൾക്ക് മാനസികമായ ഉല്ലാസവും വികാസവും നൽകുന്ന ഒരു ഇത് സംഭവമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നതിൻ്റെ അതിൽ ഒന്നുകൂടി ക്ഷമാപണം നടത്തുകയാണ്. ഇതാണ് എൻ്റെ കാര്യം.